അലൈഹി വസല്ലം ഞാൻ നബി തങ്ങളുടെ ഖലീഫയാണെന്ന് വാദിച്ച്, സുബ്ഹാനല്ലാഹ്, വ്യാജവാദം വാദിച്ച് ശൈഖായി പുതിരുന്ന ഒരുപാട് ആളുകളുണ്ട്. വകഫാ ബിദാലിക കുഫറൻ വജഹലൻ വസൂഅ അദബ്. അത് കുഫറിനത് മതി, വിവരക്കേടിനത് മതി, അദബ് കേടിനത് മതി. വൈനൽ മഖാമു മിനൽ മഖാം, ശരിയായ സ്ഥാനവും ഇവരെ സ്ഥാനവും എവിടെ? വൈനൽ മലായികത്തു മിന ശയാത്തീൻ, ജനങ്ങളെ പിഴവിലേക്ക് നയിക്കുന്ന ശൈത്താന്മാര് നയിക്കുന്ന ഈ കക്ഷികളും മലക്കുകൾ നയിക്കുന്നവരും പല അംരീ. സത്യം ചെയ്ത് ഞാൻ പറയട്ടെ, ഇന്നൽ ഫലാഹീന വഅഹ്ല സനായി അഹ്സനു ഹാലൻ വഅഖറബു ഇലല്ലാഹി തആല മിൻ ഹൗലായിൽ മുദ്ദഈൻ. ഞാൻ വലിയ ശൈഖാണെന്ന് വാദിച്ച് നടക്കുന്ന ഇവരെക്കാൾ എത്രയോ നല്ലത് കൃഷി ചെയ്യുന്ന കർഷകരാണ് കേട്ടോ. അതേപോലെ തന്നെ അള്ളാഹുമായി അടുത്തവർ തൊഴിലിന് പോകുന്ന തൊഴിലാളികളാണ് കേട്ടോ. ലിഅന്നഹും തൂല ഉമരിഹിം ഫീ അമാലിൻ ശാഖത്തിൻ ഫീ നഫിൽ ഖൽഖി, അവരൊക്കെ ജോലി ചെയ്ത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുകയാണ് കാലമത്രയും. വഹൗലായിൽ മുദ്ദഈൻ, ഈ ശൈഖ് വാദം വാദിക്കുന്നവർ തൂല ഉമരിഹിം, അവരെ കാലം മുഴുവനും സാഈന ഫീ ലററിൽ ഖൽഖി, സൃഷ്ടികളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി അധ്വാനിക്കുന്നവരാണ്. ആലിമീങ്ങളെ മതിപ്പ് കുറക്കാൻ, ശരീഅത്തിന്റെ നിയമം കളയാൻ, ദീനിൽ നിന്ന് ജനങ്ങളെ അകറ്റാൻ. ലിഅന്നഹും യഖ്സുദൂന ബിഖൽവതിഹിം വറിയാദതിഹിം വദിക്രിഹിം ഫീ ബഅദിൽ അഖ്വാബി ഫീ ബഅദിൽ ഔഖാതി അത്തമയ്യുസ് അലൽ ഖൽഖി. അവർ ചിലപ്പോൾ ദിക്ർ ചൊല്ലുന്നതും ചിലപ്പോൾ ആളുകളെ കൂട്ടിച്ചേർക്കുന്നതും അതെല്ലാം ജനങ്ങളിൽ ഞങ്ങൾക്കൊരു മഹത്വമുണ്ടെന്ന് വരുത്തി തീർക്കാനാണ്. വത്തംഹീദ ലിത്വരീഖിഹിം അല്ലതീ യത്ലുബൂന യകൂനൂ ദഈന ഇലൈഹാ, അവരുദ്ദേശിക്കുന്ന ചില ആശയങ്ങളിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാനാണ്. അതുകൊണ്ട് തന്നെ അതിലൊന്നും തന്നെ മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് ഖൽബിൽ ഈമാൻ തന്നിട്ടുണ്ടെങ്കിൽ ആ ഈമാൻ കളയാൻ പോകരുത്. ആ ഈമാൻ നിലനിർത്താൻ ആവശ്യമായ ഇൽമ പഠിക്കണം, പഠിച്ചവരിൽ നിന്ന് കേൾക്കണം, അത് പ്രാവർത്തികമാക്കണം, കൃത്യമായി നിസ്കരിക്കണം, നോമ്പെടുക്കണം, കുടുംബബന്ധം ചേർക്കണം, ബാപ്പ ഉമ്മയെ പരിഗണിക്കണം, പ്രായമുള്ളവരെ ആദരിക്കണം, അയൽവാസികൾക്ക് നന്മ ചെയ്യണം, അതുപോലെ കുട്ടികളോട് കാരുണ്യം ചെയ്യണം, പഠിക്കുന്ന മുതഅല്ലിമീങ്ങളോട് ആദരവ് കാണിക്കണം, ആലിമീങ്ങളോട് ബഹുമാനം പ്രകടിപ്പിക്കണം, സയ്യിദന്മാരെ സ്നേഹിക്കണം. അങ്ങനെ ആദാബുകൾ മുഴുവനും പാലിച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ ഏറ്റവും പാവപ്പെട്ടവനാണ്, എല്ലാവരും എന്നെക്കാൾ നല്ലവരാണ്, എല്ലാവരും എന്നെക്കാൾ ഉയർന്നവരാണ്, പടച്ച റബ്ബിന്റെ അടുക്കൽ ഏറ്റവും ചെറിയവനും താഴ്ന്നവനും ഞാനാണ് എന്ന ചിന്തയോടുകൂടെ ജീവിക്കണം. അപ്പോഴാണ് മനുഷ്യന് എല്ലാ ഫലങ്ങളും ലഭിക്കുന്നത്. അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, സ്വന്തം കീശയിൽ കിട്ടാനല്ല, സ്വന്തം തീറ്റി റെഡിയാകാനല്ല, സമൂഹത്തിന് വേണ്ടി ജീവിക്കണം മനുഷ്യൻ.